എന്താക്കി നേരെ പോയി ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടുന്ന് സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ നേരെ കൊടുക്കുക, ഇതാക്കുക, അല്ലാണ്ട് വേറെ ഒരു ഉത്തരവാദിത്തം ഇല്ല, അവിടെ എത്തിയോ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇനി അഥവാ എത്തിയിട്ടുണ്ടെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്തിട്ട് വിളിച്ചോളും. അങ്ങനെ ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ഈ രണ്ടാമത്തെ ദിവസമായിട്ട് അവർ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഈ ഫോണിൻ്റെ ഡീറ്റെയിൽ, അതായത് IMEI നമ്പറും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇപ്പോഴും അതിൽ എന്നിട്ട് അവിടെ വർക്ക് ചെയ്ത സ്റ്റാഫായ ലേഡി കണ്ടക്ടറാണ് സാധനം പർച്ചേസ് ചെയ്തത്. അവരെ ഞാൻ വിളിച്ച് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സാധനം ഇവിടുന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ബട്ട് കോഴിക്കോട് കൊടുക്കാൻ മറന്നുപോയി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾ മറന്നതും ഓക്കെ, പിറ്റേ ദിവസം ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ആ സാധനം ഡിപ്പോന്ന് എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റണ്ടേ, അല്ലെങ്കിൽ തരണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അന്വേഷിക്കുന്നുണ്ട്, ഇതുവരെ സാധനം കിട്ടിയിട്ടില്ല, മിസ്സിങ് ആണെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ Corior ചെയ്തിട്ട് 3 മണിക്കൂറാണ് അവർ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഈ 3 മണിക്കൂറിൻ്റെ ഉള്ളിൽ അവിടെ എത്തുമെന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഈ 1 മണിക്ക് എത്തുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, വേറൊരു ബസ്സിൽ നിങ്ങൾ കൊടുത്തു വിട്ടിട്ട് ആ സാധനം അവിടെ എത്തിച്ചാൽ മതി എന്നാണ്. അപ്പോൾ ഓല് പറഞ്ഞു ചുരത്തിൽ വണ്ടീൻ്റെ ടയറ് പൊട്ടി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണ്, അങ്ങനെയാണ് ഈ രാത്രി 8:30 എന്നുള്ള രീതിയിൽ പറയുന്നത്. ഈ 8:30 ടൈമിന് ഞാൻ അവിടെ പോയി ചോദിച്ച് പിന്നെ ഇറങ്ങി വരുമ്പോൾ എന്ന് വെച്ചാൽ അവിടെ ക്ലോസിങ് ടൈമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എനിക്ക് കൺഫർമേഷൻ കിട്ടണം, ഞാൻ തന്നു കഴിഞ്ഞിട്ട് 24 മണിക്കൂറായി, 24 മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് എനിക്കൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല.